ഉദ്യോഗസ്ഥ ലഹരി കൂട്ടുകെട്ടിനെതിരെ കൊല്ലം മൈനാഗപ്പള്ളി പടിഞ്ഞാറ് കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റി നേതൃത്വത്തിൽ ഉപവാസ സമരം സംഘടിപ്പിച്ചു.
Bhima building contractors, Anchal, Agasthikode.
K P C C general secretary Pazhamkulam Madhu സമരം ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ സാമൂഹ്യ ജീവിതത്തിന്റെ ക്രമം തെറ്റി കുടുംബ ബന്ധങ്ങളിൽ താളപ്പിഴ ഉണ്ടാക്കി ഭീകരമായ ബീഭത്സമായ രീതിയിലാണ് ലഹരി വസ്തുക്കളുടെ സ്വാധീനം നമ്മുടെ സമൂഹത്തെ കാണുന്നത്. എന്താണ് ഇതിന് പോംവഴി? ആരാണ് ഇതിന് ഒരു തടയിടാൻ കേരളത്തിലുള്ളത്? അവരാരെങ്കിലും ശബ്ദിക്കുന്നുണ്ടോ? കേരളത്തിന്റെ മുഖ്യമന്ത്രിയോ മന്ത്രിമാരോ ഇത്തരം കാര്യങ്ങളെ കുറിച്ചൊന്നും ഗൗരവമായി ചിന്തിച്ചിട്ട് പോലുമില്ല. ഇന്നലെ വരെ സമ്മേളനമായിരുന്നു. സമ്മേളനത്തിന് ചെലവഴിച്ച തുക ആറ് കോടിയാണ് കൊല്ലത്ത്. ആറ് കോടി രൂപ ചെലവഴിച്ചിരിക്കുകയാണ് സമ്മേളനം. ആരാണ് സമ്മേളനം? കേരളത്തിലെ ഏറ്റവും വലിയ തൊഴിലാളി പാർട്ടി. പഞ്ചനക്ഷത്ര ഹോട്ടലുകളിൽ കേരളത്തിലെ സി പി എമ്മിന്റെ നേതാക്കന്മാർ സുഖലോലുപന്മാരായി. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ചരിത്രത്തിൽ പണ്ടൊക്കെ ഉണ്ടായിരുന്ന വിമർശനങ്ങളും എതിർശബ്ദങ്ങളും പാടേ നിലച്ച് ദീപസ്തംഭം മഹാശ്ചര്യം, നമുക്ക് കിട്ടണം പണം എന്ന് പറഞ്ഞ് ഈ സംസ്ഥാനത്തെ അഴിമതിയിൽ മുക്കിയ മുഖ്യമന്ത്രിയെ പ്രകീർത്തിക്കാനും മുഖ്യമന്ത്രിക്ക് മംഗളപത്രം എഴുതാനും മുഖ്യമന്ത്രിയുടെ മരുമോനെ കാണുമ്പോ സോപ്പിടാനും അയാളുടെ കൂടെ നിന്ന് സെൽഫി എടുക്കാനും കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ എം എൽ എമാരും സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളും ജില്ലാ സെക്രട്ടറിമാരും മത്സരിക്കുന്ന യോ മ്ലേച്ഛമായ കാഴ്ചയാണ് കൊല്ലത്ത് ഈ സി പി എം സംസ്ഥാന സമ്മേളനവുമായി ബന്ധപ്പെട്ട് നമ്മൾ കണ്ടത്.
ലഹരി വർധനവിൽ ഉദ്യോഗസ്ഥ ലഹരി മാഫിയ കൂട്ടുകെട്ട് പരിശോധിക്കണമെന്ന് K P C C general secretary Pazhamkulam Madhu സമരം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് ആവശ്യപ്പെട്ടു.
കേരളത്തിന്റെ ഗവർണർ രാജേന്ദ്ര ആർലേക്കർ കേരളത്തിലെ സർവകലാശാല വൈസ് ചാൻസലർമാരുടെ മീറ്റിംഗ് അദ്ദേഹം നേരിട്ട് വിളിച്ചു. എന്താ വിഷയം? കേരളത്തിലെ ക്യാമ്പസുകളിൽ പടരുന്ന ലഹരി, ആ ലഹരിയെ അതിനെ പിടിച്ചു കെട്ടാനും അതിന്റെ പിന്നണിയിൽ പ്രവർത്തിക്കുന്ന ക്രിമിനലുകളെ കണ്ടെത്താൻ വേണ്ടിയുള്ള ഒരു ശ്രമത്തിന് കേരളത്തിലെ സർവകലാശാല വൈസ് ചാൻസലർമാരുടെ യോഗം വിളിച്ച് ഗവർണർക്ക് തീരുമാനമെടുക്കേണ്ടി വന്നു. ഉന്നത വിദ്യാഭ്യാസ മന്ത്രിയോ പൊതുവിദ്യാഭ്യാസ മന്ത്രിയോ മുഖ്യമന്ത്രിയോ അതിന് തയ്യാറാകുന്നില്ല. ഞാൻ ചോദിക്കട്ടെ, ഈ ലഹരി ഏറ്റവും കൂടുതൽ എവിടെയാണ് കാണുന്നത്? ക്യാമ്പസുകളിൽ, സ്കൂൾ വരാന്തകളിൽ, സ്കൂൾ വളപ്പുകളിൽ. കേരളത്തിലെ കോളേജുകളെല്ലാം ആരാ ഭരിക്കുന്നത്? S F I. ഗുണ്ടായിസം.
കൂടിയാണ്. വോട്ട് ചെയ്യാൻ മുപ്പത് ശതമാനം കുട്ടികളെ കോളേജിൽ വരുന്നുള്ളൂ.
ലഹരി എന്ന വിപത്തിനെ തുടച്ചു നീക്കേണ്ടത് മാനവികതയുടെ ആവശ്യമാണെന്നും അദ്ദേഹം പറഞ്ഞു. മണ്ഡലം പ്രസിഡന്റ് വർഗീസ് തരകൻ അധ്യക്ഷനായിരുന്നു. വൈ ഷാജഹാൻ, രവി മൈനാഗപ്പള്ളി, ഷിജു കോശി വൈദ്യൻ തുടങ്ങിയവർ നേതൃത്വം നൽകി. News Keralam, കൊല്ലം.
ഒരു കുടുംബത്തിന്റെ സ്വപ്നങ്ങൾക്ക് ജീവൻ പകരുന്നതാണ് ഒരു വീട്. അങ്ങനെ ഒരു സ്വപ്ന ഭവനത്തിന് നിങ്ങൾക്കും ആഗ്രഹം കാണില്ലേ? എങ്കിലിതാ നിങ്ങളുടെ സ്വപ്ന ഭവനത്തിനായി നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്. ഭീമ building contractors. കെട്ടിട നിർമ്മാണ രംഗത്ത് മുപ്പത് വർഷത്തെ സേവന പാരമ്പര്യത്തിന്റെ കരുത്തിൽ സുതാര്യതയുടെയും വിശ്വസ്തതയുടെയും പര്യായമായി അഞ്ചലിൽ നിലകൊള്ളുന്ന കൺസ്ട്രക്ഷൻ സ്ഥാപനം. കേരളത്തിൽ എവിടെയും നിങ്ങളുടെ സ്വപ്ന ഭവനം നിർമ്മിക്കുവാൻ വാസ്തുവിദ്യ പ്രകാരം നിങ്ങളുടെ ഇഷ്ടാനുസരണം ത്രീ ഡി പ്ലാനുകൾ തയ്യാറാക്കി ബഡ്ജറ്റ് ബേസ് പ്ലാനുകളിലും പ്രീമിയം പ്ലാനുകളിലും ചെയ്തു നൽകുന്നു. കൺസ്ട്രക്ഷൻ, ഇന്റീരിയർ ഡിസൈൻ, റിനോവേഷൻ തുടങ്ങിയവ ഞങ്ങളുടെ മികച്ച മേൽനോട്ടത്തിലും എല്ലാവിധ legal bank loan paper works തയ്യാറാക്കി നൽകുന്നതിന് നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്.
Bhima building contractors, Anchal, Agasthikode.
Contact nine double four seven two double four six five nine eight nine two one eight three seven eight four seven.
Your dream, our priority. Together, we build the heart of your family's future.